ഹായ്, അപ്പോൾ ഞാനിന്ന് ആക്ച്വലി ഇവിടേക്ക് പോവാണ്. എവിടേക്ക് വെച്ച് കഴിഞ്ഞാൽ ട്രിവാൻഡ്രത്തേക്ക്. പക്ഷെ ട്രിവാൻഡ്രത്തേക്ക് രണ്ട് ദിവസത്തെ യാത്ര കേട്ടോ. അതായത് ഇന്ന് ഞാൻ അവിടെ ട്രിവാൻഡ്രത്തേക്ക് എറണാകുളത്ത് പോയിട്ട് എറണാകുളത്ത് പീറ്റേഴ്സിൽ റൂം എടുത്ത് സെറ്റ് അവിടെ നിന്നിട്ട് നാളെ ഞാൻ അവിടുന്ന് ഇതേപോലെ രാവിലെ പോകും. ഇപ്പോൾ രാവിലെ സമയം എത്ര വെച്ച് കഴിഞ്ഞാൽ ഏഴ് നാൽപ്പത്തി മൂന്ന് ഏഴ് നാൽപ്പത്തി മൂന്നായിട്ടുള്ളൂ. ഇനിയും ടൈം കുറേ പോകാണ്ട് അത്യാവശ്യം ഒരു വൺ എയ്റ്റി കിലോമീറ്റർ എനിക്ക് ഇവിടുന്ന് അങ്ങോട്ടുണ്ട്. വേറെ ഒന്നുകൊണ്ടല്ല, നമ്മളെ സാധനം കണ്ടിട്ട് വണ്ടിയിട്ടാണ് പോണത്. ഇതാണ് നമ്മളെ വണ്ടി. വണ്ടിയിൽ വണ്ടി നമ്മൾ വിൽക്കണം എന്ന് വിചാരിച്ച വണ്ടിയാണ്. പക്ഷെ എന്തോ സമ്മതിച്ചില്ല. സമ്മതിച്ചില്ല എന്നല്ല, മനസ്സ് സമ്മതിച്ചില്ല. വേറെ കുറച്ച് പരിപാടികൾ ഇതിനിടയിൽ കൂടെ ആവശ്യങ്ങൾക്കായിട്ട് വന്ന്, അതുകൊണ്ട് വണ്ടി വിൽക്കണില്ല എന്ന് വിചാരിച്ച്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ഓപ്പൺ റോഡാണ്. അതായത് ഇവിടുന്ന് ഇങ്ങനെ സത്യം പറയുകയാണെങ്കിൽ അത്യാവശ്യം കരുവാരൻ റോഡ് പറയുമ്പോൾ ഇപ്പോൾ ഈ മലയോര നാഷണൽ ഹൈവേന്റെ ഭാഗമായിട്ട് നല്ല റോഡാക്കിയിട്ടുണ്ട്. ഇതിന് മുമ്പ് ഇങ്ങനെ ഈ റോഡ് ഇങ്ങനെ ആയിരുന്നില്ല. അപ്പോൾ അത്രേ ഉള്ളൂ. എന്നാൽ ഞാൻ പോയിട്ട് വരാം. ഓക്കെ, ഇതായിരിക്കും നമ്മളെ വ്യൂ. അപ്പോൾ ഇനിയിപ്പോൾ ഞാനങ്ങനെ എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു ഷോർട്ട് ഞാൻ കാണിക്കില്ല. കാരണം അതിനുള്ള സ്റ്റോറേജും ഇല്ല, അതിനുള്ള എന്താ പറയുക. ഒരു സെക്കൻഡ്, ഞാൻ ഈ ഹെൽമെറ്റിൻ്റെ ഒക്കെ ഒന്ന് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിനുള്ള സ്റ്റോറേജും ഇല്ല, അതിനുള്ള സമയവുമില്ല സത്യം പറയുകയാണെങ്കിൽ. അപ്പോൾ നമ്മൾ വീണാക്കുക, സ്റ്റാൻഡിട്ട ഇത് ഇത് നല്ല ഞങ്ങളെ ഞങ്ങൾ റോഡ് അത്യാവശ്യം നല്ല പണ്ടാ റോഡാണ്, ഒന്നും പറയാനില്ല. ഈ കാക്കൊക്കെ എന്നോട് എന്തോ നോക്കുന്നുണ്ട് അത്യാവശ്യം. അതായത് ഇപ്പൊ സത്യം പറയുകയാണെങ്കിൽ തൗസൻഡ് കിലോമീറ്റർ ആയിട്ടുള്ളൂ. എനിക്കിനി സത്യം പറയുകയാണെങ്കിൽ ഇവിടുന്ന് എറണാകുളത്തേക്ക് ഒരു one eighty kilometre, one ninety something, eighty ഉള്ളൂ, എയ്റ്റി ഫൈവ് ഉണ്ടാവും മാക്സിമം, അത്ര പോകേണ്ടി വരും. പിന്നെ അപ്പോൾ കുറച്ചല്ല കുറച്ചധികം പോകാണ്ട്. എന്തായാലും സ്റ്റോറേജ് ഇനി അധികം ഫുള്ളാക്കണില്ല. ഇതിനിടയിൽ നമ്മൾ ഇനി ഞാൻ പോകുന്ന സമയത്ത് ഫുഡ് കഴിക്കണമെന്ന് വിചാരിക്കണ ഒരു സ്ഥലം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് മാമൻ്റെ കട തൃശ്ശൂർ, വടക്കേ സ്റ്റാൻഡോ തെക്കേ സ്റ്റാൻഡോ ഏതൊരു സ്റ്റാൻഡാണ്, അത് മാത്രമേ ഉള്ളൂ. പിന്നെ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഉണ്ട്, അതായത് മൃണാളുടെ കടയിൽ കയറണം. ഹംഗ്രി മൃണാളുടെ ഷോപ്പിലൂടെ ഇന്ന് പോയിട്ട് ഫുഡ് കഴിക്കണം. അത് മാമൻ്റെ കടയിൽ എക്സ്പീരിയൻസ് ചെയ്യണം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ലപോലെ ബഡ്ജറ്റ് നോക്കിയിട്ട് സെറ്റായിട്ട് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതാ വിചാരിക്കണത്. പിന്നെ ഇപ്പം കാറ്റുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം നമ്മൾ ക്യാമറ ക്യാമറ അല്ല, ഒരു മൈക്ക് മേടിച്ചാലോന്നൊക്കെ ഇങ്ങനെ ഞാൻ ആലോചിച്ചു. പിന്നെ ഞാൻ ഇനി ഇനി എൻ്റെ അനിയൻ മറ്റേ എന്താ പറയുക ബഹ്റൈനിൽ പോവാണ്, പോകണ്ടാണ് ഈ ഒരു ഇൻഷാല്ലാ. അപ്പം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഓസ്മോ പോക്കറ്റ് ത്രീ ഇറക്കും, അത് സ്വാഭാവികമാണല്ലോ. അപ്പോൾ അത്രേ ഉള്ളൂ. ഇപ്പോൾ തന്നെ മൂന്ന് മിനിറ്റായി ഞാനിപ്പോൾ എടുത്തിട്ട്. നല്ല നല്ല ഇതായതുകൊണ്ട് ഇത് കൂടും, എം ബി കൂടും. അപ്പോൾ എനിക്ക് ഭയങ്കര പണിയാവും മൊത്തത്തിൽ ഇതാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബൈ. അപ്പോൾ ഞാനെന്തായാലും പോയിട്ട് ഇനി ഏകദേശം കുറച്ച് എത്തിയിട്ട് ഒരു തൃശ്ശൂരൊക്കെ എത്താൻ നേരത്ത് കാണിച്ചു തരാം. ഓക്കെ, അങ്ങനെ നമ്മളെ മലപ്പുറം ട്രിവാൻഡ്രം യാത്രയിൽ ഞാനിപ്പോൾ എവിടെ വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഞങ്ങളെ പെരിന്തൽമണ്ണ. ഇവിടെ പെരിന്തൽമണ്ണ ഈ സ്ഥലത്താണ് ഈ റൗണ്ടിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. ഇത് ഫുഡ് അങ്ങാടിയാണ്. ഇത് മസാലയുണ്ട്, പിന്നെ ചില്ലീസ്, പിന്നെ ഇതെന്തോ ഒരു എന്തോ ഒരു ഹോട്ടലാണ്. പിന്നെ അവിടെ കുറച്ച് തലക്ക കാണുന്നുണ്ടോ അറിയില്ല, നമ്മളന്ന് മട്ടൻ മുഗൾ അങ്ങനെ എന്തോ ഒരു സാധനം കഴിച്ചേ. ഇവിടെ എന്താ പറയുക, പേൾ ലഗൂൺ. പിന്നെ ഇതെന്താണെന്ന് അറിയില്ല, ചിക്കിങ് ഉണ്ട്. ചില്ലീസാണ് എനിക്ക് ഒരു കുഴപ്പമില്ല, ചെറിയൊരു ഇത് തോന്നുന്നു. പക്ഷെ മസാല നല്ല രസമാട്ടോ. അങ്ങനെ ഇനിയും അമ്പത് കിലോമീറ്റർ കൂടി പോകാണ്ട് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അത്ര ആയിട്ടില്ല. എത്ര ആയിട്ടുള്ളൂ സംഭവം? I think thousand thirty. ഒരു ട്വൻറ്റി കിലോമീറ്റർ കൂടി കഴിയാണ്ട്, ട്വൻറ്റി കിലോമീറ്റർ കൂടി കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ബാക്കി നിർത്തുള്ളൂ. ഞാൻ വെറുതെ നിർത്തിയാട്ടോ. ഓക്കെ, അപ്പം അത്രേ ഉള്ളൂ. ഞാൻ ബാക്ക് ടു വീണ്ടും എഗെയിൻ ഒരു ഇരുപത് കിലോമീറ്റർ കഴിഞ്ഞിട്ട്. അപ്പോൾ ഇരുപത് കിലോമീറ്റർ ആകുമ്പോൾ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എവിടെ പട്ടാമ്പി പട്ടാമ്പി എത്തേണ്ടതാണ്. പട്ടാമ്പി എത്തുള്ളൂ, വേറെ എവിടെ എത്താൻ ചാൻസ് കുറവാണ്. പിന്നെ അവിടുന്ന് പുലാമന്തോള്, ആ പുലാമന്തോളിൻ്റെ അടിയിൽ പോവും. ചേട്ടങ്ങാണ് സത്യം പറയണമെന്നുണ്ടെങ്കിൽ കുറച്ചല്ല, കുറച്ചധികം പോവാണ്ട്. ഓക്കെ, അപ്പോൾ ഹെൽമെറ്റൊക്കെ സെറ്റാക്കി ഇട്ടിട്ട് രണ്ട് ഹെൽമെറ്റ് ക്യാരി ചെയ്തിട്ടുണ്ട്. ഒന്നും വെച്ച് വെറുതെ മറ്റേ അർബാബിന് എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എഗെയിൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു, മൂടൊക്കെ സെറ്റാക്കി. ചന്തി ഇല്ല എന്നൊരു തോന്നൽ തോന്നൂലേ, അതിപ്പോഴാ കുറച്ച് കഴിഞ്ഞ് ഞാൻ അങ്ങനെ തോന്നി, ഈ ചങ്ങായി എങ്ങോട്ടൊക്കെ കാറുകൊണ്ട് വരുന്നത്. അപ്പോൾ പണ്ടാര വെയിലാണ്, ഊട്ടിയൊക്കെ ഇട്ടിട്ടാണ് പോണത്, കുറേ പോകാണ്ട്. പിന്നെ അറിയാലോ, അങ്ങനെ എപ്പോഴും വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇപ്പം ഞാനിപ്പോൾ ഒരു മുപ്പത് കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ അടുത്ത വീഡിയോ എടുക്കണത്. ഇനി പട്ടാമ്പിന്ന് ഒരു ചായ അമ്പത് കിലോമീറ്ററിൽ ഒരു ചായ അടിക്കണ നിർബന്ധം ഉണ്ടോ വെച്ച് കഴിഞ്ഞാൽ നിർബന്ധം അങ്ങനെ നിർബന്ധമൊന്നുമില്ല, എന്നാലും ഒരു ചായ അടിച്ചേക്കാം. ഒരു ചായ അടിച്ചിട്ട് അടുത്ത സമയം കുറേ ഉണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മാമൻ്റെ കടയിൽ അവിടെ പതിനൊന്ന് മണിക്കേ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. പതിനൊന്ന് മണി മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് എത്തിയാൽ മതി എനിക്ക് അവിടെ. അതുവരെ കട്ടപ്പോസ്റ്റ് അടിക്കും മിക്കവാറും ഞാൻ തൃശ്ശൂരിൽ. അതിലല്ലെങ്കിൽ റൗണ്ടിൽ പോയി നിന്നാൽ മതി. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഇനി ബാക്കി ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം ചായ അടിക്കാൻ നേരത്തെ. ഓക്കെ, അപ്പം ബൈ. പോയിക്കൊണ്ടിരിക്കുകയാണ്, പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇങ്ങനെ നമ്മളെ ട്രിവാൻഡ്രം മലപ്പുറം ട്രിവാൻഡ്രം പോണടിയിൽ ഇത് എവിടെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്താണ്. ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനിതാണ്ടോ നല്ലൊരു വേണ്ട വൺ എക്സാ നല്ലത്, വൺ എക്സ്. വാവ്, ഇനി ഒരു ചായ അടിച്ചേക്കാം. ഇവിടെ ചായ അടിക്കാൻ സ്ഥലമുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് അങ്ങോട്ട് പോയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ചേട്ടൻ ട്രാക്ടറിൽ കയറ്റണാവോ? നേലം നല്ല രസമുണ്ട് കാണാൻ എന്തായാലും. ഇനിയിപ്പോൾ നല്ല വെയിലുണ്ട് ഇവിടെ, ഞാൻ അധികം നിർത്തുന്നില്ല. അയ്യോ, ഇപ്പൊ സമയമാകും ഒമ്പതേകാലായിട്ടുള്ളൂ. പക്ഷെ ഒമ്പതേകാലിന്റെ പണ്ടാറ വെയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കുറേ പോകാണ്ട്. ഞാനാണെങ്കിൽ ഉഡിയൊക്കെ ഇട്ടിട്ട് കുറേ പണ്ടാറ് ഉടി പണ്ട ഉടി ഒടുക്കത്തെ ചൂട്, ഉടിയേ ചൂട്. അപ്പോൾ ഇനി ഞാൻ പോയിട്ട് ഇപ്പം എത്ര ആയി? അറുപത്തിരണ്ട് കിലോമീറ്റർ. ഇവിടുത്തെ ഒരു ചായക്കട ഉണ്ട് തൊട്ടപ്പുറത്ത് പോയിട്ട്. അതിപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തരാന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിച്ചു തരാൻ പറ്റണ്ടാണ്, കാരണം അധികം പോകാനല്ല, തൊട്ടടുത്താണ്. ഇത് നല്ല രസമുള്ള റോഡാ. ഞാനൊക്കെ കുറേ എപ്പോഴും ഇവിടെ എവിടെ പോകുന്നോ തിരുമിറ്റക്കാണ് അങ്ങനത്തെ ഒരു സാധനമാണ്. അവിടെ ആ തലക്കുണ്ടല്ലോ ഒരു ആ കോർണറാട്ടോ, അവിടെ എന്തോ ഒരു സംഭവം ഉണ്ട്. കുറച്ച് അങ്ങോട്ട് എല്ലാവരും പാടെ പോവാറുണ്ട്. നല്ല ചേട്ടന്മാര്, നല്ല ഗ്രാമപ്രദേശമായ സ്ഥലം ആണെന്ത് തിരുമിറ്റക്കോട്. ചേട്ടാ വണ്ടി ബസ്. ആ ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് കുറച്ച് പോകാണ്ട് ഇത്തിരി ലൈക്ക് അധികമൊന്നുമില്ല, കുറച്ച്. അത് നോക്കട്ടെ കേട്ടോ, കാണിച്ചു തരാം. പിന്നെ എനിക്ക് എനിക്ക് ഏറ്റവും വെച്ചാൽ ഇപ്പൊ ഒമ്പത് മണി ഒമ്പതേകാലായിട്ടുള്ളൂ സമയം. ഇനിയിപ്പോ കുറേ ഉണ്ട്, പത്തറുപത്തിരണ്ട് കിലോമീറ്റർ ആയി. ഇനി തൃശ്ശൂർക്ക് എത്താൻ ആകെ ഒരു എനിക്ക് തോന്നുന്നത് ആകെ ഒരു പത്ത് നാൽപ്പത് കിലോമീറ്ററോടെ ആകുമ്പോഴത്തേന് തൃശ്ശൂർ നമ്മളെത്തും. പക്ഷെ തൃശ്ശൂർ അങ്ങനെ എത്തിയിട്ട് കാര്യമില്ല. കാരണം എനിക്ക് മാമൻ്റെ കടയിൽ മാമൻ്റെ കട തുറക്കണത് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു എത്ര ഒമ്പത് പതിനൊന്ന് മണിക്കാണ്. പതിനൊന്ന് മണിയായിട്ട് എനിക്ക് അവിടെ പോയിട്ട് വല്ല എന്തെങ്കിലും വല്ല ഫുഡ് കഴിക്കണം എന്നുണ്ടെങ്കിൽ പതിനൊന്ന് മണിയാവും. പിന്നെ മൂപ്പര് മൂപ്പരോട് പറഞ്ഞിട്ട് ഒരു ഇൻട്രോ ഒക്കെ എടുത്ത് തരാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ സമയം എടുത്ത് എടുത്തു വരുമോന്നറിയില്ല, തിരക്കുണ്ടോന്ന് എനിക്കറിയത്തില്ല. ഇതിപ്പോ ബുധനാഴ്ച അല്ല വ്യാഴാഴ്ച, വ്യാഴാഴ്ച ആയതുകൊണ്ട് തിരക്കുണ്ടാവില്ലെന്ന് വിചാരിക്കുക. അറിയില്ല, എല്ലാം നമ്മളവിടെ പോയി കഴിഞ്ഞിട്ടേ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. നല്ല സ്പോട്ടാണല്ലേ. ഇനിയിപ്പോ എൻ്റെ ഫോണിന്റെ ചാർജ് കഴിയുമോന്ന് അറിയില്ല, അതേപോലെ തന്നെ ഫോണിന്റെ സ്റ്റോറേജ് കഴിയുമോന്നറിയില്ല. ആകെ ഒരു four G B five G B ഒക്കെ ഉള്ളൂ ഇനിയിപ്പോ സ്റ്റോറേജ് ഇല്ല. ഇവിടെ ഒരു ചോ ചേട്ടൻ്റെ കട തുറന്നിട്ടില്ല. അപ്പം മൂഞ്ചി ആ പ്ലാൻ ബി ആക്കി. ഇനി ഞാൻ ക്യാമറ ഓഫ് ആക്കുകയാണ്, അത് മതി.
ഓക്കെ, അപ്പൊ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. ബൈ. അങ്ങനെ ഞാൻ ഒരു സ്ഥലം കണ്ടു കേട്ടോ. പോണടിയിൽ കുറേ ഈ എരുമപ്പെട്ടി എരുമപ്പെട്ടി കേട്ടിട്ടുള്ളൂ. ഇതാണ് എരുമപ്പെട്ടിയിലേക്ക് സ്വാഗതം. വടക്കാഞ്ചേരിക്ക് പോണ റൂട്ടിലാണ് ഇവിടെ ഉണ്ടത്. ആ പക്ഷെ നല്ല റോഡാ കണ്ടോ, കൊള്ളാം, നൈസ്. അങ്ങനെ ആയിരത്തി ഏ ആയിരത്തി എഴുപത്തിനാല്, അപ്പൊ എഴുപത്തിനാല് കിലോമീറ്റർ ആയിപ്പോ ഞാൻ നാട്ടിൽ നിന്ന് പോകുന്നുണ്ട്. ഇനിയിപ്പോ എവിടെയെങ്കിലൊക്കെ നിർത്തണം. കുറച്ച് സ- ര- രണ്ട് ആപ്പിളൊക്കെ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ. ബാക്കിൽ നല്ലൊരു സ്വിഫ്റ്റ് കാർ പോകുന്നുണ്ട്. Wow. Okay, bye. After long റൈഡിന് ശേഷം അമ്മേ ഒരു ചാടിക്കല്ല വൈബില്ല സ്ഥലം. ഇതെവിടെ വെച്ച് കഴിഞ്ഞാൽ എവിടെയെന്ന് അറിയില്ല. എരു ആ എരുമപ്പെട്ടി, എരുമപ്പെട്ടി ചേട്ടാ. പുഷ്പ ഫ്ലവർ ആണോ? ഫ്ലവറൊക്കെ ഉണ്ട്. സീൻ സാധനം, നല്ല സ്ഥലം കേട്ടോ. ഇവിടെ ഇതാണ് ചേച്ചിൻ്റെ അവിടെ ചേച്ചി എന്തോ സീനാക്കിയിട്ട് എന്തോ പറയുന്നുണ്ട് അവിടെ, എന്തോ പറയുന്നുണ്ട്. അപ്പൊ ഈ വൈബില്ല സ്ഥലത്ത് നിന്ന് ചാടിച്ചിട്ട് ഇനി പോവാ ബാക്കിയുള്ളവരുടെ അടുക്ക്. അങ്ങനെ അമ്പത് കിലോമീറ്റർ കഴിഞ്ഞ് ഞാൻ നിർത്തുമെന്ന് വിചാരിച്ചാണ്. പക്ഷേ പ- പക്ഷെ ഞാൻ വേറെ ആലോചിച്ച് വെച്ചാല് ബേസിൽ പറഞ്ഞൊരു ഡയലോഗാണ് ആലോചിച്ചത്. ഉം. പക്ഷെ ഇത് കൊള്ളാം, നല്ല സ്പോട്ട്, ഒന്നും പറയാനില്ല. പഴംപൊരി പ്ലസ് ചായ സ്പോട്ട്. ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ. ഇനി ഞാൻ ഇപ്പൊ മിക്കവാറും ഇവിടെ ഇനിയിപ്പോ ഞാൻ അധികം നിൽക്കൂല. ഇനിയിപ്പോ മാമന്റെ കടയിൽ നിന്ന് മാത്രമേ നിൽക്കുള്ളൂ. ഓക്കെ, അപ്പൊ ബൈ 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 ബൈ. അങ്ങനെ ഫൈനലി this is the മാമന്റെ കട തൃശ്ശൂര്. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വരാം. ഇപ്പോഴായിട്ടുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ സംശയം കേട്ടോ ആവാന്. This is the അങ്ങനെ ചോറ് വെച്ച് കഴിഞ്ഞിട്ട് ഞാനിതാ പോവാണ്. ഇനിയിപ്പോ അറൗണ്ട് എന്താടാ ഇപ്പൊ സമയം എത്ര അറിയോ? സമയം പതിനൊന്ന് മുപ്പത്തഞ്ച്. അപ്പൊ ഇനിയും പോവാണ്ട് അറൗണ്ട് എന്തായാലും ഒരു എൺപത് എൺപത്തഞ്ച് കിലോമീറ്റർ ഉണ്ടാവും കൊച്ചിക്ക്. അപ്പൊ മാമൻ്റെ കട ഇവിടെയാണ്, ഈ ലോട്ടറി കടൻ്റെ ബാക്കിൽ. ഓക്കെ, ഇവിടെ കുറേ കട ഉണ്ട് പറഞ്ഞു മൂപ്പര്. അപ്പൊ അത്രേ ഉള്ളൂ. ഇനി വലിയ ഹൈപ്പ് ഉണ്ട് വെച്ച് കഴിഞ്ഞാലേ സത്യം പറയട്ടെ ഒരു ഓക്കെ അത്രേ ഉള്ളൂ. പക്ഷെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. മുന്നൂറ്റി അറുപത്തഞ്ച് റുപ്യ ആയിട്ടുള്ളൂ. ഇപ്പൊ ഞാനൊരു നാല് മൂന്ന് ഡിഷ് എടുത്തു അത്യാവശ്യം. അമ്മന്ന് ബാക്കിൽ പേരിട്ട് കഴിഞ്ഞാ സുഖാണല്ലോ, അമ്മനെ നമ്മൾ ഇടിക്കൂലല്ലോ. Wow, what a concept, nice nice. Highlight mall ഇപ്പോ ഇവിടെ വന്നിട്ടുണ്ടോ തൃശ്ശൂര്? ഓ, ഇത് ഞാൻ ആദ്യമായിട്ട് കാണാ. അങ്ങനെ നമ്മൾ ഫൈനലി തൃശ്ശൂര് ഹൈവേ പിടിച്ചിട്ടുണ്ട്. സെക്കൻഡേ. അങ്ങനെ നമ്മൾ തൃശ്ശൂർ ഹൈവേ പിടിച്ചിട്ടുണ്ട്. ഇനി ഒരൊറ്റ സ്ട്രെച്ചിൽ ഒരു ഇപ്പോൾ കിലോമീറ്റർ എനിക്ക് തോന്നുന്നത് നൂറ്റി ആറാണ്. ഒരു എഴുപത് കിലോമീറ്റർ കൂടി ഉണ്ടാവും മേ ബി. രണ്ടാണ് അത്യാവശ്യം ഉണ്ടല്ലോ. പിന്നെ മറ്റേ ചാലക്കുടി ഭാഗത്തുള്ള റോഡൊക്കെ വളരെ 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 മോശമായതുകൊണ്ട് തന്നെ കുറച്ച് പോ കുറച്ചല്ല കുറച്ചധികം പോകാണ്ട്. ഇപ്പൊ സമയം പന്ത്രണ്ട് മണി അഞ്ച് മിനിറ്റ്. ഇനി കുറച്ചുകൂടി പോട്ടെ. അപ്പൊ അത്രേ ഉള്ളൂ. ഇനി ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം, അല്ലെങ്കിൽ സ്റ്റോറേജ് ഫുള്ളാവും. സോ പട്ടിക്കോലായിട്ടിട്ട് ഞാനിപ്പോൾ ട്രിവാ കൊച്ചിയിലെത്തി. ഇനിയിപ്പോൾ റൂം എടുക്കണം. വീട്ടിൽ തുറന്ന ആപ്പിളും ഇതൊക്കെ ഇങ്ങനെ വിട്ടിട്ടുണ്ട്. അയ്യോ എന്തൊരു കോലം, വിയർത്തിട്ട് ആടിച്ചിട്ട് പട്ടിയായിട്ടുണ്ട്, ഒന്നും പറയല്ല. ഇനിയിപ്പോൾ ഇത് ആക്ച്വലി പീറ്റേഴ്സ് പീറ്റേഴ്സ് പറഞ്ഞു കഴിഞ്ഞാൽ എം ജി റോഡിൻ്റെ അവിടെ നിന്ന് സെക്കൻഡ് ഫ്ലോറിൽ. ഓക്കെ, ഇവിടെ നമുക്ക് റൂം കിട്ടും. ഓക്കെ, ഇനി ബാക്കി ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ആദ്യം ഇതൊക്കെ ഒന്ന് വെക്കട്ടെ. സോ ഗൈസ്, നമ്മളങ്ങനെ ചെക്കൗട്ട് ചെയ്തു പീറ്റേഴ്സിന്ന്. ഇന്ന് ഇനി ട്രിവാൻഡ്രം പോകണം. കുറച്ചല്ല, കുറച്ചധികം പോകാനുണ്ട്. കാരണം നാട്ടിൽ നിന്ന് വന്നില്ലേറെ കുറച്ചും കൂടുതൽ ഇപ്പോൾ പോകാനാണ്. അപ്പോൾ ഒരു ടു ട്വൻറ്റി കിലോമീറ്റേഴ്സ് എന്തായാലും ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഫസ്റ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ പീറ്റേഴ്സ് പീറ്റേഴ്സ് അല്ല, മൃണാളിൽ പോയിട്ട് ഫുഡ് കഴിക്കണം. ബിരിയാണി ബിരിയാണീൻ്റെ റിവ്യൂവും ചെയ്യണം. അതുകൂടി കഴിഞ്ഞിട്ട് ഞാൻ നാട്ടിലേക്ക് നേരത്തെ നേരെ തിരിച്ച് പോകും. ഓക്കെ, ബൈ ബൈ ബൈ. ചെക്കൻ നക്കിയിട്ടുണ്ട്. സെക്കൻഡ് ഫ്ലോറാണ്. ഓക്കെ, സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല കുഴപ്പമൊന്നുമില്ല. രാത്രി കടന്നുറങ്ങാൻ ഒരു മുന്നൂറ് രൂപക്ക് വേർത്തി സാധനമായിട്ട് ഒന്നും പറയാനില്ല. ഓക്കെ, വന്ന് കൊച്ചി കഴിഞ്ഞ് ഇനി നാട്ടിൽ പോവാ. നാട്ടിലേക്കല്ല, ട്രിവാൻഡ്രത്തേക്ക്. അപ്പം അത്രയുള്ളൂ. Bye bye. അപ്പൊ കൊച്ചി ഇനി നമ്മൾ വീണ്ടും വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഇനിതാ കൊച്ചിന്ന് പോകാൻ പോവാണ്. ഇനി പോയിട്ട് ഇനി കുറച്ച് കഴിഞ്ഞിട്ടൊരു നോക്കട്ടെ, ഒരു വൈക്കത്തോട്ടിൽ നിർത്താൻ നോക്കണം. അത് വേറൊരു പരിപാടി ഉണ്ട്, ഞാൻ ചെന്നിട്ട് പറയാം. ഓക്കെ, അപ്പോൾ കൊച്ചി പോയിട്ട് ഞാൻ കുറേ പോകാണ്ടിരുന്നു. ഇരുപത് കിലോമീറ്ററായിട്ട് പോകണ്ടായിരുന്നു ഒരുപാട്. അപ്പോൾ ഞാൻ ബൈ ബൈ, പോട്ടെ, ബൈ ബൈ. ഗായ്സ്, അങ്ങനെ നമ്മൾ ഇതെവിടെ അറിയോ? ഇത് ഇതാണ് വൈക്കം ക്ഷേത്രം. ഓക്കെ, അങ്ങനെ നമ്മൾ വൈക്കത്തെത്തി. കോട്ടയത്തേക്ക് എത്തുന്നതിന് കുറച്ചേറെ മുമ്പാണ് വൈക്കം. അപ്പോൾ നമ്മളെ യാത്ര ഇനി വൈക്കത്തെത്തി. വൈക്കത്ത് ഇനി എന്താ എന്ത് ചെയ്യണ്ട അറിയോ? അതായത് കുമരകം പറഞ്ഞ സ്ഥലമുണ്ട്, ഒരു ബാക്ക് വാട്ടറോ അങ്ങനത്തെ ഒരു സ്ഥലം. അത് നല്ല രസമുള്ള സ്ഥലമാണ്. അവിടെ ഈ നട്ടുച്ചക്ക് പോയി കഴിഞ്ഞാൽ രസമുണ്ടോന്ന് എനിക്കറിയത്തില്ല, പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല. അത് അങ്ങനെ പോണ വൈക്കന്നെ ഞാൻ കാണിച്ചു തരാം. എൻ്റെ ഫോണിൽ ചാർജ് I think ഒരു തേർട്ടിയേ ഉള്ളൂ. ഇനി അതോട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഏതെങ്കിലും നിർത്തുന്ന ഗ്യാപ്പ് എവിടെയെങ്കിലും വരുന്നത് അറിയില്ല, നോക്കട്ടെ, നോക്കിയിട്ട് മട്ടം പോലെ സെറ്റാക്കാം. ഓക്കെ, ഇവിടെ ഈ വൈക്കത്തെ അമ്പലത്തിന്റെ ഒരു പരിപാടി ഉണ്ട് ഇറങ്ങുന്നത്. എനിക്ക് തോന്നുന്നത് ഈ അമ്പലം ഭയങ്കര പണ്ടാര അമ്പലം. ഈ അമ്പലോട് മൊത്തം കാണിച്ചു തരാം. ഓക്കെ, കാണുന്നില്ലേ? ഉണ്ടല്ലോ അല്ലേ? അതിന് നമ്മളെ ഇതിൽ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ്. ആ ചേട്ടാ മാറി നിൽക്കൂ, ഞാൻ പോട്ടെ. ഇവിടെ ഉണ്ടോ? ഇതാണ് വൈ വൈക്കം ഓം നമ ശിവായ ക്ഷേത്രം. വാവ്, that's a huge വലിയൊരു അമ്പലമാണ്. ഇത് പറയല്ല, പണ്ടെന്നോ ഉണ്ടാക്കി വെച്ച സാധനം തോന്നുന്നുണ്ട്. സ്റ്റിൽ ഈ അടിത്തറൊക്കെ കണ്ടില്ലേ? അടിത്തറ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അടിത്തറ എന്ന് പറഞ്ഞാൽ അടിത്തറ. ഓ, ഇവിടുന്നാണ്, ഇതാണ് അമ്പലത്തിന്റെ ഉള്ളിൽ. നൈസായിട്ട് വേണ്ട ചേച്ചി.
ചേച്ചി നമുക്ക് ലോട്ടൊക്കെ കിട്ടും. ഇതിങ്ങനെ റൗണ്ട് അടിക്കണല്ലോ പടച്ചോനെ. യെസ്, ഇതിന്റെ ബാക്ക് സൈഡിൽ നിന്ന് നമ്മള് റൈറ്റ് തിരണം. ഓക്കെ, അപ്പോൾ വൈക്കത്ത് അമ്പലം കഴിഞ്ഞു. അത്യാവശ്യം വലിയൊരു വീഡിയോ ആണ് തോന്നുന്നുണ്ട് എനിക്കിത്. ഇതല്ല, മൊത്തത്തിൽ ആകുമ്പോൾ അത്യാവശ്യം വലുതാവും. അപ്പോൾ അത്രേ ഉള്ളൂ. ഞാൻ കുറച്ച് കഴിഞ്ഞ് കാണിച്ചു തരാം. ഇന്നലെ നമ്മൾ കുമരകം ടച്ച് ചെയ്തു. ഇതാണ് കുമരകത്തേക്കുള്ള റോഡ്. ഇവിടെ കണ്ടോ, നല്ലൊരു രസമുള്ള സ്ഥലം, അടിപൊളി. അത് അതായത് വെച്ചാൽ ഇവിടെ അങ്ങനെ ഒരു ഫുള്ള് തണല്, നമ്മളെ നാട്ടിൽ നിലമ്പൂർ കൂടെ ആ കനോലി പ്ലോട്ട് കൂടെ പോണ പോലെയാണ് ഈ റോഡത്തെ അവസ്ഥ. അത്രക്കില്ല, പക്ഷേ ഏകദേശം ആ ഒരു റേഞ്ച് തന്നെ ഉണ്ട്, കുഴപ്പമില്ല. അവിടെ നല്ലൊരു മറ്റേ തോടോ കായലോ ഏ തോടാ തോന്നുന്നുണ്ട്. തോട്ട് കൂടെ മറ്റേ ബോട്ടും കാര്യങ്ങളൊക്കെ ബോട്ടും ഇതൊക്കെ എന്തൊക്കെയുണ്ട്. പക്ഷെ നമുക്കതൊന്നും അറിയില്ല. നമുക്ക് ആകെ രണ്ട് ഇവിടെ കൊട്ടാരം അല്ല, പഴയ പഴയ ബിൽഡിംഗ് ആണ്. ടിപ്പർ ഇത് കുമരക റോഡ്. ഞാൻ ആക്ച്വലി ഈ ചങ്ങായിമാര് വരുമെന്ന് വിചാരിച്ചില്ല. ഫുൾ പൊടിയാണ്, സ്റ്റോറേജ് അധികം ഇല്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. കാരണം ആകെ അഞ്ച് ജി ബി സ്റ്റോറേജ് ഉള്ളൂ. ഇനി നൂറ്റി നൂറ്റി ഇരുപത്തെട്ട് ജി ബി സ്റ്റോറേജ് ഒക്കെ ഉണ്ട്, പക്ഷെ എന്തും കാര്യമില്ല. ഓക്കെ, ഇനി ആ ഒരു സ്ഥലം കാണിച്ചു തരാവേ. താമരക്കുളോ അങ്ങനെ ഒരു കുളം കുളം പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, ഇത് കണ്ടോ അവിടെ ഒരു സ്ഥലം. വാവ്, യെസ്, വെരി നൈസ് സാധനം. Botany club. ഇന്ദ്രനീലങ്ങളോ. Storage storage iPhone storage. കയ്യോ എല്ലാം അറിയാം. കള്ള് ഷാപ്പ്, കള്ളുടിക്കാത്തതുകൊണ്ട് അത്ര വേണ്ട. അപ്പുറത്തുണ്ടോ നല്ലൊരു തോട്. ആ തോടൊക്കെ വേണമെങ്കിൽ ഇറങ്ങാം കേട്ടോ, പക്ഷെ വേണ്ട, എനിക്ക് ആവശ്യമില്ല, റിസ്ക് എടുക്കാൻ ഞാൻ തയ്യാറല്ല. പിന്നെ ഇവിടുന്ന് കുറേ പോകാണ്ട്, ഇനി ഇവിടുന്ന് കുറച്ച് കുറേ പോയി കഴിഞ്ഞിട്ടാണ് ഒരു താമരക്കുളം അങ്ങനെ എന്തോ ഒരു ഒരു കുളം കാണും. കുളം കുളം താമര കുമരകം താമര മറ്റേ ഒരു റീലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലേ? ഒരു എന്താ പറയുക, കുറേ താമരയുള്ള സ്ഥലം. അത് ഇപ്പൊ താമര ഉണ്ടോയെന്ന് അറിയില്ല. താമര ഉണ്ടാകാനുള്ള ടൈം ആയി തോന്നുന്നുണ്ട്. കാരണം ഞങ്ങൾ അന്ന് പോകുന്ന സമയത്ത് കുറേ താമരകൾ ഉണ്ടായിരുന്നു അതില്. ഓക്കെ, അപ്പൊ ഞാൻ ഇതൊന്ന് സെറ്റാക്കട്ടെ, എന്നിട്ട് ബൈ ബൈ.
ലോങ് ടൈം, കുറേ കഴിഞ്ഞ ശേഷം ഞാനൊരു എന്താ പറയാ കരിമ്പ് ജ്യൂസ്. ഇത് കുമരകാണ്. കുമരകത്തെ വേറൊരു ട്വിസ്റ്റ് ഉണ്ടായി എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ താമര ഉച്ചക്ക് വിരിയുമെന്ന് വിചാരിച്ച്, പക്ഷെ താമരൊക്കെ വൈകുന്നേരം വിരിയുള്ളൂ. അപ്പൊ ഉച്ചക്ക് കുമരകം കാണാൻ വരുന്നവര് വരരുത്, താമര വിരിയില്ല, താമര കൂടിയിരിക്കും. കൊള്ളാം. ഈ വൈബില് ഒരു എന്താ അവിടെ വൈബില്ല, ഇവിടെ പിന്നെ വൈബുണ്ട്. ഈ വൈബില് എന്താ പറയാ ഒരു കരിമ്പ് ജ്യൂസ്. വാവ്, ആ സുഖം. കുമരകത്ത് ഇങ്ങനെ ഒരു വൈബില് ശരിക്കും ചായനും വേണ്ടിയിരുന്നത്, പക്ഷെ നമുക്ക് ചായ ഇല്ലാത്തതുകൊണ്ട് ഇതെന്താ കരിമ്പ് ജ്യൂസും കുടിച്ചിട്ട് വൈബ് ആസ്വദിച്ചിട്ട് കുറച്ചു നേരം കുത്തിരിക്കുക. എന്നിട്ട് ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മള് ഒരു ആ അപ്പൊ പോവും. ഞാൻ ഞാൻ അധികം നിർത്തുന്നില്ല. ഓക്കെ, അപ്പൊ ബൈ ബൈ. അപ്പൊ അത്രേ ഉള്ളൂ.